Kozhikode Elathur കോരപ്പുഴയ്ക്ക് സമീപം സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ടു. കണ്ണൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് നിറയെ യാത്രക്കാരുമായി വരികയായിരുന്ന സ്വകാര്യ ബസ്സാണ് കോരപ്പുഴ പെട്രോൾ പമ്പിന് സമീപം മറിഞ്ഞ് അപകടം സംഭവിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി രാജേഷ് പറമ്പിൽ ചേരുന്നു. രാജേഷ്, എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
വിജിത, ഇന്ന് രാവിലെ 7:30 മണിയോടെയാണ് എലത്തൂർ കോരപ്പുഴ പാലത്തിനടുത്ത് പെട്രോൾ പമ്പിന് സമീപത്ത് സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ടത്. കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന ബസ് ടിപ്പർ ലോറിയുമായി കൂട്ടിയിടിച്ച് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് ലഭിക്കുന്ന വിവരം. പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സമീപത്തെ ആശുപത്രികളിലുമൊക്കെയായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അപകടം നടന്ന ഉടൻ ഓടിയെത്തിയ നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. തുടർന്ന് എലത്തൂർ പോലീസ് ഇൻസ്പെക്ടർ NK സത്യനാഥന്റെ നേതൃത്വത്തിൽ പോലീസും ഫയർഫോഴ്സും സംഭവസ്ഥലത്തെത്തി. രക്ഷാപ്രവർത്തനം ഇതോടെ ദ്രുതഗതിയിലായി. ബസിന്റെ അമിത വേഗതയാണോ അപകട കാരണം തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റത് കൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിനാണ് ഇപ്പോൾ പ്രഥമ പരിഗണന നൽകുന്നത്. അപകട കാരണവും മറ്റും കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം ലഭ്യമാകും. അഭിജിത.
കാണിക. പറയൂ, ഇവിടുത്തെ പാർട്ടിക്കാരെന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഇതിനെപ്പറ്റി എന്താ പറയാ? അറിയില്ല. ഹലോ, ഇല്ല. ഇല്ലടാ, പൈസ ഇല്ല. ഉള്ള പൈസ ഇന്നലെ രാത്രി എടുത്തു. ഉള്ള പൈസ ഇന്നലെ രാത്രി എടുത്തില്ലല്ലോ. ആ, എന്നാ ഇന്റെ ഇല്ല.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, അങ്ങോട്ടൊന്ന് വിട്ടുന്നോളി, വിട്ടുന്നോളി.